കൊല്ലം ജില്ലയിലെ ഇന്ധനശാലകളിൽ ലീഗൽ മെട്രോളജി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധന. 30 പെട്രോൾ പമ്പുകളിൽ പരിശോധന നടത്തി. പമ്പുകളിലെ അളവ് പാത്രം മുദ്ര ചെയ്യാത്തതുൾപ്പെടെയുള്ള ക്രമക്കേടുകൾക്ക് 5 പമ്പുകൾക്കെതിരെ കേസെടുത്തു. 13,000 രൂപ പിഴ ചുമത്തി. പമ്പുകൾ അളവിൽ കൃത്രിമം കാണിക്കുന്നുവെന്ന പരാതികൾ ഉയർന്ന സാഹചര്യത്തിലായിരുന്നു പരിശോധന.
എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ഉപഭോക്താക്കൾക്കൊരു സന്ദേഹമാണ്, അവർ വാങ്ങുന്ന എന്തുൽപ്പന്നമായാലും അത് പ്രത്യേകിച്ച് പെട്രോൾ, ഡീസൽ സാധനം, വസ്തുക്കൾ അവർ വാങ്ങുന്ന വിലയ്ക്ക് കൃത്യമായ അളവിൽ കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട് ഇപ്പോഴും.
പെട്രോൾ പമ്പുകളിലെ അളവ് പാത്രം മുദ്ര ചെയ്യാത്തതടക്കമുള്ള ക്രമക്കേടുകൾക്ക് 5 പമ്പുകൾക്കെതിരെ കേസെടുക്കുകയും 13,000 രൂപ പിഴ ചുമത്തുകയും ചെയ്തു. പമ്പുകൾ അളവിലടക്കം കൃത്രിമം കാണിക്കുന്നുവെന്ന് പരാതി ഉയർന്ന അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ലീഗൽ മെട്രോളജി കൺട്രോളർ VK Abdul ഖാദറിന്റെ നിർദ്ദേശപ്രകാരം ദക്ഷിണ മേഖല ജോയിന്റ് കൺട്രോളർ C ഷാമോന്റെ നേതൃത്വത്തിൽ 14 സ്ക്വാഡുകളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിയത്.
ഇന്ന് എത്ര മൊത്തം ജില്ലയിൽ മൊത്തം പമ്പുകൾ വരുന്നുണ്ട്?
ജില്ലയിൽ പല സ്ക്വാഡുകളായിട്ട് പല പമ്പുകളിൽ പരിശോധിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഡെപ്യൂട്ടി കൺട്രോളറാണ്, ഫ്ലൈയിങ് സ്ക്വാഡ് കോട്ടയത്തുള്ള ഡെപ്യൂട്ടി കൺട്രോളറാണ്. എന്നാലും ഈ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയിട്ട് 2-3 പമ്പുകൾ പരിശോധിക്കണം.
പ്രധാനമായും പരിശോധിക്കുന്ന പ്രധാനമായും പരിശോധിക്കുന്ന അളവ് തന്നെയാണോ?
എന്താണ്? അളവ് ഞങ്ങൾ ലീഗൽ മെട്രോളജിയുടെ കീഴിൽ പ്രധാനമായിട്ടും അളവുകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ ഡെപ്യൂട്ടി കൺട്രോളർമാർ, അസിസ്റ്റന്റ് കൺട്രോളർമാർ, ഇൻസ്പെക്ടർമാർ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന നടത്തുമെന്നും മുദ്ര പതിപ്പിക്കാത്ത അളവ് തൂക്ക ഉപകരണങ്ങൾ ഉപയോഗിക്കുക, പാക്ക് ചെയ്ത ഉൽപ്പന്നങ്ങളിൽ നിയമപ്രകാരമുള്ള വിവരങ്ങൾ ഇല്ലാതെ വിൽപ്പന നടത്തുക, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുക, പരമാവധി വിൽപ്പന വിലയേക്കാൾ കൂടിയ വില ഈടാക്കുക തുടങ്ങിയ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ദക്ഷിണ മേഖല ജോയിന്റ് കൺട്രോളർ C Shamon അറിയിച്ചു.
സംസ്ഥാനത്തൊട്ടാകെ പല ജില്ലകളിലും ഒരേ സമയം പല പമ്പുകളിൽ ഞങ്ങൾ പരിശോധിക്കുന്നു. അപ്പം അങ്ങനെ ഒരു പരിശോധനയുടെ ഭാഗം. അപ്പോൾ ഈ മാസം ഞങ്ങൾ ഇന്നത്തെ ദിവസം ചൂസ് ചെയ്തത് ഇതുപോലെ കൊല്ലം ജില്ലയിലുള്ള വിവിധ പമ്പുകളാണ്. എല്ലാ നോസിലുകളിലും അളവിൽ കുറവുണ്ടോ, എങ്ങനെയാണ്, കൃത്യമായ അളവിലാണോ പോകുന്നതെന്നുള്ള ഒരു സാധാരണ പരിശോധനയുടെ ഭാഗം.
News bureau, Kollam.